നമസ്കാരം. നാളെ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി മത്സരിക്കാൻ Sandra Thomas പത്രിക നൽകി. എന്നാൽ സാന്ദ്രയുടെ പത്രിക തള്ളിക്കളഞ്ഞു. പത്രിക കൊടുക്കാൻ പർദ്ദയിൽ പോയതും പത്രിക തള്ളിയ സമയത്ത് നിർമ്മാതാവ് മേനക സുരേഷ് കുമാറുമായി വഴക്കടിച്ചതുമൊക്കെ വലിയ വാർത്തയായിരുന്നു. Sandra Thomas ഒറ്റയ്ക്ക് നിർമ്മാതാക്കളായ ഒരു സംഘം പുരുഷന്മാരോട് ഏറ്റുമുട്ടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും സാന്ദ്രയ്ക്ക് പിന്തുണയേറുകയും ചെയ്തു. സാന്ദ്രയും നിർമ്മാതാക്കളും തമ്മിലുള്ള പല കേസുകളും കോടതിയിൽ കിടക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു വിഷയമുണ്ടാവുന്നത്. ആ സമയത്ത് സാന്ദ്രയെ പരസ്യമായി പിന്തുണച്ച ഒരു സംവിധായകനും നടനുമാണ് മേജർ രവി. സാന്ദ്രയുടെ ചെറുത്തുനിൽപ്പിനോട് അതിശക്തമായി യോജിക്കുകയായിരുന്നു മേജർ രവി. എന്നാൽ പൊടുന്നനെ ഇന്നലെ മേജർ രവി സാന്ദ്രയ്ക്കെതിരെ ഒരു പോസ്റ്റ് ഇടുന്നു. സാന്ദ്രയെ പിന്തുണച്ചതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് സുരേഷ് കുമാറിനോടും രാകേഷിനോടും സോറി പറഞ്ഞുകൊണ്ടാണ് മേജർ രവി രംഗത്ത് വന്നത്. താൻ സോഷ്യൽ മീഡിയയിൽ കണ്ടതല്ല യാഥാർത്ഥ്യമെന്നും സാന്ദ്രയാണ് യഥാർത്ഥ കുഴപ്പക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് മേജർ രവി രംഗത്ത് വന്നു. മനോരമ ഓൺലൈനിൽ കൊടുത്ത അഭിമുഖത്തിലായിരുന്നു മേജർ രവിയുടെ ഈ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ Sandra Thomas ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി മറുപടി പറഞ്ഞു. ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ. ഇന്ന് മനോരമ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ബഹുമാനപ്പെട്ട മേജർ രവിയുടെ അഭിമുഖമാണ് ഈ പോസ്റ്റിന് ആധാരം. ആദ്യമായി പറയട്ടെ, ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പിന്തുണ അഭ്യർത്ഥിച്ചില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നെ വിളിക്കുകയാണ് ഉണ്ടായത്. വിളിച്ചിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ചുരുക്കി പറയുന്നു. വർഷങ്ങളായി അസോസിയേഷനെ തലപ്പത്തിരിക്കുന്ന സുരേഷ് കുമാറിനെ സംബോധന ചെയ്ത് തെണ്ടിയെന്നും നിലപാടില്ലാത്തവനെന്നും അപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കുന്നവനാണ് സുരേഷ് കുമാർ എന്നുമാണ് മേജർ രവി പറഞ്ഞത്. ഇത് നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന സുരേഷ് കുമാറിന്റെ മരുമകനെ സംബന്ധിച്ച് പറഞ്ഞത് സ്വന്തം പണം കൊണ്ട് സിനിമ നിർമ്മിക്കാതെ അന്യസ്ത്രീകളെ പറ്റിച്ച് അവരുടെ പണം കൊണ്ട് സിനിമ നിർമ്മിച്ച് സ്വന്തം പേര് വെക്കുന്നവനെന്നാണ്. അത് മാത്രമാണോ? മേഘമെന്ന സിനിമയുടെയും വെട്ടമെന്ന സിനിമയുടെയോ നിർമ്മാണാവശ്യത്തിന് സുരേഷ് കുമാറിന്റെ കയ്യിൽ മേട്ടുപ്പാളയത്തിലെ ഷൂട്ടിങ്ങിന് പണമില്ലാതെ വന്നപ്പോൾ ഞാൻ പണം കൊടുത്തതാണ് ആ സിനിമ പൂർത്തീകരിച്ചത് എന്നാണ് മേജർ രവി എന്നോട് പറഞ്ഞത്. കൂടാതെ മറ്റ് പല വിവരങ്ങളും എനിക്ക് കൈമാറിയിട്ടുണ്ട് ഒരു ഉപദേശം നൽകി. ഇവർക്കെതിരെ പോരാടുമ്പോൾ എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കണം, കാരണം എത്ര നാറികളാണ് അവർ എന്നാണ് മേജർ എന്നോട് പറഞ്ഞത്. ഇതെല്ലാം നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? കൂടുതൽ നീട്ടുന്നില്ല, പറയാനാണെങ്കിൽ കുറച്ചുകൂടി പറയാം. നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും എൻ്റെ കാതിൽ വീണ്ടും മുഴങ്ങുകയാണ്. ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ സത്യവിരുദ്ധമാണെങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഞാൻ മേജറിനെ വെല്ലുവിളിക്കുന്നു. ഒരു മനുഷ്യൻ തരം താഴാം, പക്ഷേ അധപതിക്കരുത്. ബഹുമാന്യനായ സുരേഷ് കുമാറിന് ഞാൻ ഈ എഴുതിയത് വായിച്ച് എന്നോട് വൈരാഗം തോന്നണ്ട. ശ്രീ മേജർ രവി എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ ചിലത് മാത്രമാണിത്. ഇത് അദ്ദേഹം പറഞ്ഞതല്ല എന്ന് മേജർ രവി പറയുമോ? എങ്കിൽ കൃത്യമായി തെളിവ് ഞാൻ ഹാജരാക്കാം.
മേജർ രവിയെ കൊണ്ട് ഇങ്ങനെ മാറ്റി പറയിപ്പിക്കാൻ ശ്രമിച്ചവർ ആരായാലും വലിയ ദ്രോഹമാണ് അവർ അദ്ദേഹത്തോട് ചെയ്തത്. ഇങ്ങനെയൊരു ഫേസ്ബുക്ക് പോസ്റ്റോടെ Sandra Thomas രംഗത്ത് വരികയായിരുന്നു. മേജർ രവി സാന്ദ്ര തോമസിനെ ടെലിഫോണിൽ വിളിച്ച് നിർമ്മാതാവ് സുരേഷ് കുമാറിനെ കുറിച്ചും മരുമകൻ സന്ദീപ് സേനനെ കുറിച്ചും ഒക്കെ വളരെ മോശമായി സംസാരിച്ചു എന്നതാണ് Sandra Thomas ഉയർത്തിയ ആരോപണം. എന്നാൽ Sandra Thomas ഒരു കാര്യം ഊന്നി പറയുന്നു. മേജർ രവി തന്നോട് പറഞ്ഞതിലെ ചില ഭാഗങ്ങൾ മാത്രമാണ് താനിപ്പോൾ കേൾപ്പിക്കുന്നത്. അതിനർത്ഥം ഇനിയും തൻ്റെ കയ്യിൽ ബോംബ് ബാക്കിയുണ്ടെന്ന്. ഈ പോസ്റ്റ് കണ്ടിട്ട് ഞാൻ സാന്ദ്ര തോമസിനെ വിളിച്ചു ചോദിച്ചു, എന്താണ് കയ്യിലിരിക്കുന്ന ബോംബെന്ന്. സാന്ദ്ര എന്നോട് പറഞ്ഞു, മേജർ രവി എന്നോട് പറഞ്ഞതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും എൻ്റെ കയ്യിലുണ്ട്. മേജർ രവി പറഞ്ഞത് പുറത്തു വന്നാൽ അത് മേജർ രവിക്കെന്നല്ല മറ്റു ചിലർക്കും താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം അത് പുറത്തു വിടണമോ എന്ന കാര്യത്തിൽ തീരുമാനമില്ല എന്നാണ് Sandra Thomas പറഞ്ഞത്. ഞാൻ ഈ കാര്യം അന്വേഷിച്ച് മേജർ രവിയെ വിളിച്ചു. മേജർ രവി എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞതൊക്കെ പറഞ്ഞത് തന്നെയാണ്. എന്നോട് കളിക്കാൻ മാത്രം Sandra Thomas വളർന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സാന്ദ്രയ്ക്കറിയാം, നുണ പറഞ്ഞാൽ പ്രശ്നമുണ്ടാക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാം എന്നാണ് മേജർ രവി എന്നോട് പറഞ്ഞത്. എന്തായാലും മേജർ രവിയും സാന്ദ്ര തോമസും തമ്മിൽ എന്താണ് സംസാരിച്ചത് എന്നറിയാൻ സിനിമാ പ്രേക്ഷകർക്ക് താല്പര്യമാണ്. മേജർ രവി സംസാരപ്രിയനാണെന്ന് നമുക്കൊക്കെ അറിയാം. അദ്ദേഹം ഒരാളോട് അടുപ്പം തോന്നിയാൽ ഉള്ളിലിരിക്കുന്നത് മറച്ചു വയ്ക്കാതെ സംസാരിക്കും. സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെക്കുറിച്ച് അങ്ങനെ മേജർ രവി ലൈസൻസ് ഇല്ലാതെ തന്നെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതറിയാനുള്ള ആഗ്രഹം സിനിമാ പ്രേക്ഷകർക്കുണ്ടാവും. പക്ഷെ അത് Sandra Thomas പുറത്തുവിടുമോ? ഇനി സാന്ദ്ര തോമസിൻ്റെ കയ്യിൽ അത്തരമൊരു സംഭാഷണ ശകലമുണ്ടോ? ഇതൊക്കെ പിന്നീട് തെളിയേണ്ടതാണ്. എന്തായാലും അമ്മയിലെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇതിനോടകം കുഴപ്പത്തിലായിരിക്കുന്ന, പ്രതിരോധത്തിലായിരിക്കുന്ന സിനിമാ മേഖല സാന്ദ്ര തോമസും നിർമ്മാതാക്കളും തമ്മിലുള്ള പ്രശ്നവും സാന്ദ്ര തോമസും മേജർ രവിയും തമ്മിലുള്ള സംഭാഷണവും മൂലം വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്.